ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ വെറൈറ്റി ആയിട്ട് ഒരു ലഞ്ച് റെസിപ്പി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കൈമ റൈസാണ് എടുക്കുന്നത് കേട്ടോ. ഇത് ഞാനിവിടെ ഒരു 2.5 കപ്പോളം എടുക്കുന്നുണ്ട്. ഇത് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകി വെള്ളം വാർത്ത് വെക്കണം കേട്ടോ. നമ്മളിത് വെള്ളത്തിലൊന്നും കുതിർത്ത് വെക്കുന്നില്ല. ഞാനിനി ഇത് കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അര കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു സവാള, ഒരു മീഡിയം സവാള അരിഞ്ഞതാണ്, നീളത്തിലരിഞ്ഞതാണ്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ സാധാരണ ബിരിയാണിക്കും നെയ്ച്ചോറിനൊക്കെ വറുത്തെടുക്കുന്ന പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഇത് ബിരിയാണി ദമ്മിടുന്ന പോലെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇത് വറുത്ത് കോരാം. നമുക്കിതിപ്പോൾ ആയിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് കേട്ടോ ഞാൻ വറുത്തെടുക്കുന്നത്. ഇതിൽ കൂടുതൽ കളറായി പോയി കഴിഞ്ഞാൽ വേറൊരു മണമാണ്, ഇതിൻ്റെ ആ നല്ലൊരു ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ അത് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ടും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും കൂടെ ഒരു പിടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, രണ്ടും കൂടെ. ഇത് കുറച്ച് കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ്, കാണാനൊരു ഭംഗിക്കൊക്കെ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതൊക്കെ നമ്മൾ എല്ലാ ബിരിയാണിയും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്നതാണ്. ഇനി ഇതും കോരിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിവിടെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഞാനിവിടെ ഒരു 4-5 എണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അര സ്പൂണോളം പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ കഴുകി വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ അരി ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ ദമ്മിലിടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ദമ്മിലിടുന്ന പോലെയല്ല ഈ റൈസ് നമ്മൾ ദമ്മിലിട്ടെടുക്കുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ അളവിനനുസരിച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു കപ്പിന് 1.5 കപ്പ് അളവ് എന്നുള്ള രീതിയിൽ 3.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതിയാവും. ഇനി ഇത് നല്ല തിളച്ച വെള്ളമാണ്. അത് ഞാൻ ആദ്യം തന്നെ തിളപ്പിച്ചെടുത്തിട്ടാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. റൈസ് ഒന്ന് വെന്ത് വരുമ്പോൾ തന്നെ നമ്മളിത് ഉപ്പിട്ട് കൊടുക്കണേ. അപ്പോൾ അതാ ഇപ്പോഴേ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾക്കിത് പെട്ടെന്ന് തന്നെ ഈ റൈസ് നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടാൻ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഇത് കുക്കർ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒരു വിസിൽ പോണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഇത് വിസിൽ പോയി കിട്ടും കേട്ടോ. അതാ ആയിട്ടുണ്ട്. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തതുകൊണ്ടാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം. ഇനി നമ്മൾക്ക് മസാല ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി പുതിനയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഏലക്കയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്ക ചേർത്ത് കൊടുത്തു. അര സ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുത്തു. ചെറിയ കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ. അത് ഞാൻ ഓൾറെഡി ചതച്ചെടുത്തതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ ചതച്ചെടുക്കണം. അപ്പോൾ അതവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. വളരെ കനം കുറച്ച് അരിഞ്ഞിട്ടാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഏതാണ്ട് ഒരു അര കിലോനോളം ഉണ്ടാവും. ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വേറെ കൂടുതൽ മസാലകളൊന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി പിടിപ്പിച്ച് വെക്കണം. ഈ ചിക്കന് ഇതുപോലെ ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ കഴിയണതും അധികം എല്ലില്ലാത്ത ചിക്കൻ എടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പം നമ്മുടെ ചോറ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം ചോറ് എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് തുറന്നിരിക്കുന്നത് അത്യാവശ്യം നല്ല ചൂടുള്ള ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിത് എങ്ങനെ ദമ്മിടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. നമ്മൾ ബിരിയാണിയല്ല, പക്ഷെ ദമ്മിടുന്നുണ്ട്. ഇത് ഞാൻ കാസറോളിൽ കുറച്ചിങ്ങനെ ലെയർ ലെയറായിട്ട് ഇടുകയാണ് കേട്ടോ. ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു പിടി പുതിനയില, ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ സവാള നേരത്തെ വറുത്ത് വെച്ചിരുന്നില്ലേ, അത് ഇതുപോലെ ഒരു പിടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും ചോറിട്ട് കൊടുക്കുക. ഈ ചോറ് ഒന്ന് സെറ്റായി വരുമ്പോൾ നല്ല കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ചോറും കൂടെ ഇതുപോലെ ചേർത്ത് കൊടുത്തു. വീണ്ടും ഇതുപോലെ തന്നെ ലെയർ ചെയ്ത് കൊടുക്കുക. അതായത് പുതിനയിലയും മല്ലിയിലയും ഓരോ പിടി ഇട്ട് കൊടുക്കുക. പിന്നെ ഉള്ളി മുഴുവനായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് കാഷ്യൂനട്ടും അതുപോലെ തന്നെ മുന്തിരിയും എല്ലാം കൂടെ വറുത്ത് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ലെയറായിട്ട് ഇട്ടതിന് ശേഷം നമുക്കിതിനെ അടച്ച് വെക്കാം കേട്ടോ. ഇത് ഈ ചൂടിലിരുന്ന് സെറ്റായി വരും. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു 1.25 കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം പീസാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതാ കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണ്, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ നിറയെ ചിക്കൻ മസാല പൗഡറാണ് കേട്ടോ. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ചതച്ചെടുത്തത് പെരുംജീരകം കൂടെ കൂട്ടി. ഇനി ആദ്യം ഈ മസാലകളെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സവാള ഞാനിവിടെ ഒരു 3 സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്, നീളത്തിലരിഞ്ഞത്. ഇനി ഇതിലേക്ക് ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ വെളുത്തുള്ളി 1 സ്പൂണ്, ഇഞ്ചി 1 സ്പൂണ് അങ്ങനെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിനെ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഈ ഒരു രീതിയിൽ ഇളക്കിയെടുക്കണം കേട്ടോ.
ഇളക്കിയെടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ വഴറ്റിയെടുക്കൊന്നും വേണ്ട. നമ്മളിത് കുക്കറിൽ ഇട്ടിട്ടാണ് പെട്ടെന്നാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ മസാലകളൊക്കെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു 3 തക്കാളി വലുതാക്കി അരിഞ്ഞതാണ് കേട്ടോ, നീളത്തിൽ തന്നെ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് ചിക്കനെല്ലാം ഇട്ട് കൊടുത്ത് ഇതിൻ്റെ കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. 1 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് ഇതിനെ ഒന്നിങ്ങനെ യോജിപ്പിച്ചെടുക്കണം. ഈ ചിക്കനിലൊക്കെ ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ താഴെയൊക്കെ ഈ കുക്കറിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മസാലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ വന്നോളും ഇളക്കി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ. ഇനി നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു അര കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ചിക്കൻ കുക്കറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവും, ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം തന്നെ. അപ്പോൾ അതാ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ കുക്കറിൻ്റെ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ നമുക്ക് ഇതിനെ കുക്ക് ചെയ്യാം. അപ്പം 2 വിസിൽ മതി. ഹൈ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോൾ വിസിലൊക്കെ പോയി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒരു 4 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തു. അതിൽ നമ്മൾ ഈ ചിക്കൻ മുഴുവനായിട്ടും ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് ഫ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നതെങ്കിലും എണ്ണ വളരെ കുറച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ മുഴുവനായിട്ടും ഇതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിനെ അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ എണ്ണ ഇതിലൊന്ന് നന്നായിട്ട് പരണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനെ അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിടണം. അപ്പോൾ ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. അത് നമുക്ക് കാണാം, തുറന്ന് നോക്കിയാൽ കാണാം ചിക്കനൊക്കെ നന്നായിട്ടിങ്ങനെ തിളച്ച് വരുന്നത് കണ്ടോ. ഇത് ആ ചിക്കനിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക അതിൻ്റെ ഇടയിൽ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് ചിക്കൻ നന്നായി വെന്ത് ഡ്രൈ ആയി വരണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അധികം എണ്ണയൊന്നും ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം, അധികം മസാലയില്ലാതെ. അപ്പോൾ അത് ഒരു 2-3 മിനിറ്റിനുള്ളിൽ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ല കേട്ടോ. വെള്ളം ഇല്ലയെന്ന് മാത്രമല്ല, നമ്മൾ ശരിക്കും ഫ്രൈ ചെയ്തെടുത്ത ഒരു ഫീലാണ് ഇതിനുണ്ടാവുക. അപ്പോൾ ഇനിയും ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈ ആക്കാം. ഇതിപ്പോൾ ആ പച്ച കളറ് പോവാത്ത രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ റെഡ് കളറിലൊക്കെ അല്ലേ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ കറി എന്തായി നോക്കാം. ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം.
അതാ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളു പണി. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറിയ ഫങ്ഷനോ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സൺഡേ സ്പെഷ്യലായിട്ടൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നമുക്ക് ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോറ് നോക്കാം എന്താ എന്നുള്ളത്. അപ്പോൾ അതാ നല്ല ചൂടിലിരുന്ന് അതിൽ തന്നെ ഇങ്ങനെ ആവിയൊക്കെ കയറി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ എല്ലാം ഇങ്ങനെ നമ്മളിങ്ങനെ ലെയറായിട്ടല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും തന്നെ കട്ട കെട്ടൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതാ ചോറ് അത്യാവശ്യം നല്ലോണം ആവി കയറിയിട്ടുണ്ട്. നമ്മൾ ഇത് ദമ്മിലിടാതെ തന്നെ ഈ ചോറ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ ഇത് മൂന്നും. നമുക്കിത് ലഞ്ചിനോ ഡിന്നറിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഒരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ ഉപയോഗിക്കാം. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സാധാരണ ഒരു പ്ലേറ്റിലാണ് കേട്ടോ. ഇത് ഞാൻ മിക്കവാറും വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ചോറിട്ട് കൊടുത്തു. പിന്നെ നമ്മളെ ചിക്കൻ ഫ്രൈ, പിന്നെ ഇത് സാലഡ് ഉണ്ടാക്കി വെച്ചതാണ്, പിന്നെ നമ്മുടെ ചിക്കൻ കറി. ഇത്രയേ വേണ്ടുള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി റെസിപ്പീസാണ്. അപ്പോൾ ഇനി ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.